തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിലാണ്, അതായത് നെടുമങ്ങാട് എന്ന സ്ഥലത്തിനടുത്തുള്ള അരുവിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അരുവിക്കര ഡാമാണിത്. ഇത് കരമന നദിക്ക് കുറുകെ നിർമ്മിച്ചതാണ്. 1972-ൽ ഇതിന്റെ പണി പൂർത്തിയായി. തിരുവനന്തപുരം നഗരത്തിലേക്ക് ജലസേചനത്തിനും കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുമാണ് ഈ ഡാം ഉപയോഗിക്കുന്നത്. അരുവിക്കര അണക്കെട്ട് പദ്ധതി 1930-കളിലാണ് നിലവിൽ വന്നത്. 1983-ൽ നിർമ്മിച്ച പേപ്പാറ അണക്കെട്ടിന്റെ പിന്തുണയോട് കൂടിയാണ് ഈ അരുവിക്കര ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഈ അണക്കെട്ടിന്റെ ഉയരം 14 മീറ്ററും നീളം 83 മീറ്ററുമാണ്. തിരുവനന്തപുരത്തിന്റെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ഈ അരുവിക്കര അണക്കെട്ടിൽ നിന്നാണ്.